നടൻ ക്യാപ്റ്റൻ രാജുവിനെ നടൻ Mohanlal സഹായിച്ച വിഷയത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Mohanlal ചെയ്യുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം ആരും അറിയാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളായാലും സ്നേഹസമ്പന്നമായ പ്രവർത്തനങ്ങളായാലും അതൊന്നും പ്രേക്ഷകരറിയാറില്ല. Mohanlal അത് തന്നെ ചെയ്ത് അത് മറക്കാറാണ് പതിവ്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ക്യാപ്റ്റൻ രാജുവിന്റെ സഹോദരിയുടെ വിവാഹം നടക്കാൻ യാതൊരു വഴിയുമില്ലാതെ പണമില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന കുടുംബത്തിന് ലാലേട്ടന്റെ സഹായമാണ് എത്തിയതെന്ന് പറയുന്നു. ക്യാപ്റ്റൻ രാജുവിന്റെ സഹോദരിയുടെ വിവാഹം നടത്തിയത് ലാലേട്ടനാണ്. പണമില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് Mohanlal ഇന്റെ അപ്രതീക്ഷിത കോള് വരികയായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. Mohanlal ഇന്റെ സഹായം ലഭിച്ചവരിൽ ഒരാളാണ് Captain Raju എന്ന് പറയാം. അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിനാണ് കുറച്ച് പണം കുറവ് വന്നപ്പോൾ Mohanlal അവിടെ എത്തിയത്. ക്യാപ്റ്റൻ രാജുവിന്റെ പ്രയാസങ്ങൾ ആരോ വഴി Mohanlal അറിഞ്ഞു. തുടർന്ന് ക്യാപ്റ്റൻ രാജുവിനെ വിളിക്കുകയും അദ്ദേഹത്തിന് ആവശ്യമുള്ള പണം നൽകുകയും ചെയ്തു. എത്രയും വേഗം തിരിച്ചു തരാമെന്ന് Captain Raju പറഞ്ഞപ്പോൾ തിരിച്ചു തരുന്ന കാര്യം ഞാൻ രാജുചായനോട് ചോദിച്ചായിരുന്നുവെന്ന് Mohanlal ഇനോട് പറയുന്നുണ്ട്. എന്നാൽ Captain Raju ആ പണം തിരികെ നൽകിയെന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് അടുപ്പമുള്ളവരോടൊക്കെ അദ്ദേഹം Mohanlal ഇന്റെ സഹായത്തെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. ഈ പോസ്റ്റ് താഴെ പിറന്നാൾ ആശംസകളും കുത്തൊഴുക്കലുമായി നിരവധി പേരാണ് എത്തിയത്. ലാലേട്ടൻ ആവേശമാണെന്നും അത്ഭുതമാണെന്നും തുടങ്ങിയുള്ള കമൻറ്റുകളുണ്ട്. അദ്ദേഹത്തിന് മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റുന്നത് പോലെ മറ്റാർക്കെങ്കിലും സാധിക്കുമോ എന്നറിയില്ല എന്ന് പറയുന്നു. പിറന്നാളിനോടനുബന്ധിച്ച് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ mass look F B Instagram പേജുകളിലൂടെ കഴിഞ്ഞ ദിവസം Mohanlal തന്നെ പുറത്തുവിട്ടിരുന്നു. മെഗാ ഹിറ്റ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ എത്തുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മറ്റൊരു മുഖമായ ഖുറേഷി അബ്രാം എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് പുതിയ പോസ്റ്റർ. വെളുത്ത വസ്ത്രമായിരുന്നു ലൂസിഫറിലെങ്കിൽ ബ്ലാക്ക് ഗെറ്റപ്പിലാണ് എമ്പുരാനിലെത്തുന്നതാണ് ഈ സൂചനയിൽ പറയുന്നത്. Mohanlal ഇന്റെ സഹായം ലഭിച്ചവരിൽ ഒരാൾ പ്രധാനപ്പെട്ടതായി പറയുന്നത് അദ്ദേഹം മറ്റൊരാളുടെ പറയരുത് എന്ന് പറയുന്നതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു നടനവിസ്മയം Mohanlal ഇന്റെ അറുപത്തിനാലാം ജന്മദിനം കഴിഞ്ഞത്. വീട്ടുകാർക്കൊപ്പം കേക്ക് മുറിച്ചായിരുന്നു താരത്തിന്റെ പിറന്നാൾ ആഘോഷം. മുഖ്യമന്ത്രി പിണറായി വിജയനും മെഗാസ്റ്റാർ മമ്മൂട്ടിയുമടക്കം നിരവധി പേർ അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചു. ഇതിനിടയിൽ Mohanlal ഇനെ പറ്റി ഒരു മാധ്യമത്തിൽ വന്ന ലേഖനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. അദ്ദേഹത്തിന്റെ ദാനശീലത്തെപ്പറ്റി ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്ന് പറയും പോലെയാണ് താൻ ചെയ്യുന്ന നന്മകൾ പരസ്യപ്പെടുത്താൻ ആളല്ല Mohanlal എന്ന് പറയുന്നത്. നിരവധി സ്ഥാപനങ്ങളെയും വ്യക്തികളെയും പല സാഹചര്യങ്ങളിൽ Mohanlal സഹായിച്ചിട്ടുണ്ടെന്ന് ലേഖനത്തിൽ പറയുന്നു. സഹായം ലഭിച്ച ചിലർ അത് പുറത്തു പറഞ്ഞെങ്കിലും താരം ഇതിനെപ്പറ്റിയൊന്നും ഒരക്ഷരം മിണ്ടിയില്ല.
Mohanlal ഇന് സഹായം ലഭിച്ചവരിലൊരാളായിരുന്നു Captain Raju. അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിന് കുറച്ച് പണത്തിന്റെ കുറവ് വന്നു. അറിയാവുന്ന പലരോടും Captain Raju കടം ചോദിച്ചെങ്കിലും കിട്ടിയില്ല. Mohanlal അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചിരുന്നില്ല. തുടക്കകാലത്ത് ചെന്നൈയിൽ സ്വാമീസ് ലോഡ്ജിൽ ഇരുവരും ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ രാജുവിന്റെ പ്രയാസങ്ങൾ ആരോ വഴി Mohanlal അറിഞ്ഞ് അദ്ദേഹം സഹായവുമായി ഇങ്ങ് അടുത്തേക്കെത്തുകയായിരുന്നു എന്നാണ് ഓർത്തു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.